ദേശീയ അന്വേഷണ ഏജൻസി ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അടുത്തിടെ പുറത്തുവിട്ട വിവരങ്ങൾ ഇന്ത്യയിലെ ഭീകരവാദത്തിന്റെ പ്രവർത്തന രീതികളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭയാനകമായ മാറ്റങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പലപ്പോഴും പൊതുസമൂഹത്തിന്റെ സംശയത്തിന് അതീതമായ ഇടങ്ങളായി കണക്കാക്കപ്പെടുന്ന ആശുപത്രികളെയും മെഡിക്കൽ സെന്ററുകളിലെ സ്റ്റാഫ് ലോക്കറുകളെയും ഭീകരർ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും ഒളിപ്പിക്കുവാനുള്ള കേന്ദ്രങ്ങളാക്കി മാറ്റുന്നു എന്ന കണ്ടെത്തൽ അതീവ ഗൗരവകരമാണ്. ഗാസയിലെ ഹമാസ് ഭീകരർ സമാനമായ രീതിയിൽ ആശുപത്രികളെ ദുരുപയോഗം ചെയ്യുന്നതായി ഇസ്രയേൽ സൈന്യം ആരോപിച്ചിട്ടുള്ള പശ്ചാത്തലത്തിൽ ഇന്ത്യയിലെ ഈ നീക്കം ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനപരമായതോ ഉപദേശപരമായതോ ആയ ബന്ധങ്ങളിലേക്കാണോ വിരൽ ചൂണ്ടുന്നതെന്ന ആശങ്കകളും NIA പങ്കുവയ്ക്കുന്നു. ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ദേശീയ അന്വേഷണ ഏജൻസി നടത്തുന്ന അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന ഈ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. 15 പേർ കൊല്ലപ്പെട്ട ഈ സ്ഫോടനത്തിൽ പങ്കെടുത്തവർ വിദ്യാസമ്പന്നരും ഡോക്ടർമാരുമായ ഭീകരരായിരുന്നു. ചാവേറായ ഉമർ മുഹമ്മദ്, മുഹമ്മദ് ഷക്കീൽ, ആദിൽ അഹമ്മദ് റാഥർ, ഷഹീൻ സെയ്ദ് എന്നിവർ ഡോക്ടർമാരെന്ന പരിഗണനയിലാണ് യാതൊരു സംശയങ്ങളുമില്ലാതെ പ്രവർത്തിച്ചിരുന്നത്. ഷക്കീലും മുഹമ്മദും ഹരിയാനയിലെ ഫരീദാബാദിലുള്ള അൽ ഫലാഹ് സർവകലാശാലയിലും റാഥർ ജമ്മുകശ്മീരിലെ അനന്ത്നാഗിലുള്ള സർക്കാർ മെഡിക്കൽ കോളേജിലുമാണ് ജോലി ചെയ്തിരുന്നത്. ഇവിടെ നിന്നാണ് ഭീകരരുടെ ഞെട്ടിക്കുന്ന പദ്ധതികളെക്കുറിച്ചുള്ള നിർണായകമായ വിവരങ്ങൾ പുറത്തു വന്നത്. റാദറുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായി ജമ്മുകശ്മീർ പോലീസ് മെഡിക്കൽ കോളേജിൽ നടത്തിയ റെയ്ഡിലാണ് ഞെട്ടിക്കുന്ന തെളിവുകൾ കണ്ടെത്തിയത്. റാദറിന് അനുവദിച്ചിരുന്ന ലോക്കറിൽ നിന്നും ഒരു അസോൾട്ട് റൈഫിളും അതിനുള്ള വെടിയുണ്ടകളും പിടിച്ചെടുത്തു. കൂടാതെ സയ്യിദിന്റെ ഉടമസ്ഥതയിലുള്ള കാറിൽ നിന്ന് രണ്ടാമതൊരു റൈഫിളും കൂടുതൽ വെടിയുണ്ടകളും കണ്ടെത്തുകയുമുണ്ടായി. ഈ കണ്ടെത്തലുകളും ചോദ്യം ചെയ്ത പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളും NIA കൂടുതൽ വലിയൊരു പദ്ധതിയിലേക്ക് വഴിതിരിച്ചു വിടുകയാണ്. ഭീകരർ അനന്ത്നാഗ്, ബാരാമുള്ള, ബുദ്ഗാം ജില്ലകളിലെ ആശുപത്രികളെ ആയുധ സംഭരണ കേന്ദ്രങ്ങളാക്കി മാറ്റുവാൻ പദ്ധതിയിട്ടിരുന്നു. പൊതുവെ സംശയത്തിന് നിഴലിൽ വരാത്ത മെഡിക്കൽ സ്ഥാപനങ്ങളുടെ മറവിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനായിരുന്നു ഇവരുടെ നീക്കം. ആശുപത്രികളെ ആയുധപ്പുരകളാക്കി ഉപയോഗിക്കുവാനുള്ള ഈ പദ്ധതിക്ക് ഗാസയിലെ പ്രധാന ആശുപത്രികളിലും മറ്റും ആയുധങ്ങൾ ഒളിപ്പിച്ചു വെച്ച സംഭവങ്ങളുമായി ഞെട്ടിക്കുന്ന സാമ്യമുണ്ടെന്ന് NIA വൃത്തങ്ങൾ പറയുന്നു. ഉദാഹരണത്തിന്, അൽഷിഫ ഹോസ്പിറ്റലിനടിയിൽ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങളുടെ ശൃംഖല കണ്ടെത്തിയതായി ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടിരുന്നു. ഈ തുരങ്കങ്ങൾ ആയുധങ്ങൾ ഒളിപ്പിക്കുവാനും കമാൻഡ് കൺട്രോൾ കേന്ദ്രങ്ങളായും പ്രവർത്തിച്ചു എന്നാണ് അവരുടെ വാദം. ദില്ലി സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച 10 അംഗ ഭീകര ഡോക്ടർ മൊഡ്യൂളിന് പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ടെന്ന് ഇന്റലിജൻസ് കണ്ടെത്തിയിരുന്നു. റാദറിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ പുതിയ വിവരങ്ങൾ ലഭിച്ചത്. കേസിൽ അൽ ഫലാഹ് സർവകലാശാല ഒരു നിർണായകമായ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. ഈ സ്ഥാപനത്തിലെ 200-ലധികം ജീവനക്കാരെ ഇതിനകം അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു. അതിലുപരി കുറഞ്ഞത് 10 സംശയാസ്പദമായ ജീവനക്കാർ കാണാതായതായും റിപ്പോർട്ടുകളുണ്ട്. അവരുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായതിനാൽ ഇവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസ് തുടരുകയാണ്.
രോഗശാന്തിയുടെയും മനുഷ്യസേവനത്തിന്റെയും കേന്ദ്രമായ ആശുപത്രികളെ ഭീകരപ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നത് പൊതുസമൂഹത്തിന്റെ വിശ്വാസ്യതയെ തന്നെ തകർക്കുന്ന നീക്കമാണ്. ഇത് ഭീകര സംഘടനകളുടെ തന്ത്രപരമായ സമീപനങ്ങളിലെ അപകടകരമായ മാറ്റം സൂചിപ്പിക്കുന്നു. ഈ വെളിപ്പെടുത്തലുകൾ സുരക്ഷാ ഏജൻസികൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. പൊതുസ്ഥലങ്ങളിലും പ്രത്യേകിച്ചും ആരോഗ്യ പരിരക്ഷാ സ്ഥാപനങ്ങളിലും കൂടുതൽ ജാഗ്രതയും സുരക്ഷാ പരിശോധനകളും ഏർപ്പെടുത്തേണ്ടതിന്റെ അടിയന്തര ആവശ്യകതയാണ് ഈ സംഭവങ്ങൾ അടിവരയിടുന്നത്. ഭീകരതയുടെ ഈ പുതിയ മുഖത്തെ നേരിടാൻ രാജ്യവ്യാപകമായി സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. Web desk Tatwamayi News.